നടനവിസ്മയം ലാലേട്ടൻ അഭിനയിച്ച പരസ്യം. എന്നാൽ ഈ ജ്വല്ലറിയുടെ പേരുകൾ എത്ര പേര് ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ് ജ്വല്ലറി?
അങ്ങനെ ചോദിച്ചാൽ അറിയാൻ പാടില്ല. ജസ്റ്റ് ഫോണിൽ റീല് കാണുന്ന സമയത്ത് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോയപ്പോൾ കണ്ടതാണ്.
ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഓക്കെ, thank you.
അത് ശ്രദ്ധിച്ചില്ല.
വിസ്മയാന്നോ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അത് അങ്ങനെ എന്താണ് പേര്.
വിസ്മയോ? ആ, ഓക്കെ, thank you.
എയിലാണ് സ്റ്റാർട്ട് ചെയ്യുക, പക്ഷെ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്.
ശ്രദ്ധിച്ചില്ല. കണ്ടിട്ടില്ല?
കണ്ടിട്ടില്ല.
ശരിക്കും കണ്ടിട്ടില്ല?
ചേച്ചി ഞാൻ ടി വി കാണാറില്ല അങ്ങനെ.
മലബാർ ഗോൾഡാണോ?
ആ, മലബാർ ഗോൾഡ് ആണോ? അല്ല. അറിയോ? ഇല്ല. ഇല്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല.
ഇല്ലില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചില്ല.
ആ പരസ്യം മാത്രമേ.
ശ്രദ്ധിച്ചിട്ടുള്ളൂ. പരസ്യം ശ്രദ്ധിച്ചു, പക്ഷെ ജ്വല്ലറി നെയിം ശ്രദ്ധിച്ചില്ല.
ആ, വേറെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല.
ഒരു പ- ഒരു പരസ്യം ചെയ്യുന്നതിന്റെ മെയിൻ അജണ്ട, മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ബ്രാൻഡിനെയും ആ പ്രോഡക്റ്റിനെയോ അല്ലെങ്കിൽ ആ സർവീസിനെയോ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഈ പരസ്യം കണ്ടിട്ട് ആൾക്കാർ കടയിലേക്ക് വരണം എന്നുള്ളതാണ് മെയിൻ അജണ്ട. അപ്പം അത് ഇവിടെ പ്രാവർത്തികമായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇതിനകത്ത് ഇപ്പം അനുയുടെ ക്വസ്റ്റ്യൻ തന്നെ അനുമ ചോദിച്ചത് സെലിബ്രിറ്റികൾ ബ്രാൻഡിന് മേളിൽ വരുന്നെന്നുള്ളതാണ്.
ഉം. വരുന്നുണ്ട്.
സെലിബ്രിറ്റികൾ ചില സെലിബ്രിറ്റികൾ ബ്രാൻഡിന് മേളിൽ പോകും.
പോ
അപ്പം ഈ സെലിബ്രിറ്റികൾ ബ്രാൻഡിൻ്റെ മേളിൽ പോവുക എന്നുള്ളത് മിസ്റ്റേക്ക് അല്ല, ഈ ബ്രാൻഡുകൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
കാരണം ലാലേട്ടൻ്റെ ഒരു, ഇപ്പം ലാലേട്ടനെ അറിയാത്ത മലയാളികളില്ല. ഇപ്പം നമ്മൾ ഇപ്പം ഞാനൊക്കെ നമ്മൾ ഞാൻ സെലിബ്രിറ്റികളെ വെച്ചിട്ടൊരു വലിയ സെലിബ്രിറ്റി വെച്ചിട്ട് ആഡ് ചെയ്തിട്ടില്ല.
ഉം.
കാരണം ഞാൻ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ഈ സെലിബ്രിറ്റികളെ ഫിനാൻസ് ഒരു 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 ഭാഗത്തുണ്ട്. രണ്ടാമത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സെലിബ്രിറ്റികളെ എത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ട്.
ഉം.
അപ്പം അനിൽ പറഞ്ഞ പോലെ, പക്ഷേ എനിക്ക് അനിൽ പറഞ്ഞ ഒരു കാര്യം എനിക്ക് യോജിപ്പുണ്ട്.
ഉം.
ഈ സെലിബ്രിറ്റി ലാലേട്ടനെ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്.
ഉം.
ഇപ്പം ലോയിഡിൻ്റെ പരസ്യങ്ങളിൽ ലാലേട്ടൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഉം. രസമായിട്ട്.
എന്നാൽ വേറെ ചില ആളുകളിൽ എന്നെ പറഞ്ഞ പോലെ ചെറുതെ വന്ന് നാല് വർത്തമാനം സംസാരം പറഞ്ഞിട്ട് പോകാറുണ്ട്.
ഉം.
പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പരസ്യങ്ങളിൽ മമ്മൂക്കയുടെ പരസ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ഒരു മമ്മൂക്കയുടെ ഒരു ശരിക്കും പറഞ്ഞാലുള്ള അഭിനയം ആ ഒരു സാധനത്തിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ലാ ലോയിഡിൻ്റെ കണ്ണൻ ദേവൻ്റെ പഴയ പരസ്യങ്ങളിൽ അതൊക്കെ ശരിക്കും നമുക്ക് ലാലേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ട് ചെയ്തിട്ടുണ്ട്.
തോന്നിട്ടില്ല. ഉം. ഉം.
അപ്പോൾ ബേസിക്കലി അത് ലാലേട്ടൻ്റെ പ്രശ്നമല്ല, ആ ഡയറക്ടറുടെ അല്ലെങ്കിൽ അവർ ആ കോൺസെപ്റ്റിൻ്റെ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമായിരിക്കും.
ഉം. ഉം.
ഡയറക്ടറുടെ പ്രശ്നമല്ല, കോൺസെപ്റ്റിൻ്റെ പ്രശ്നമായിരിക്കും അത്.
ഉം.
പിന്നെ ചിലപ്പം അവർ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും വരുന്നത്. അതുപോലെ എനിക്ക് ഉപയോഗ തോന്നുന്ന ഒരു സെലിബ്രിറ്റിയാണ് മഞ്ജു വാര്യർ.
ഉം.
കാരണം മഞ്ജു വാര്യരുടെ പല ആളുകളും മഞ്ജു വാര്യരെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ചില ആളുകൾ മഞ്ജു വാര്യർ വെറുതെ വന്ന് പറഞ്ഞിട്ട് പോയിട്ടുമുണ്ട്.
അതെ.
അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കോൺസെപ്റ്റിനെ ഞങ്ങൾ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ വ്യത്യാസമാണ്. ഇപ്പം ഞാൻ ഒരു ട്രീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കത്തില്ല അനിൽ ട്രീറ്റ് ചെയ്യുന്നത്. ഇത് ഡിഫറൻഷ്യേറ്റ് ഉണ്ടാവും. പിന്നെ ചിലർക്ക് അത് മതിയാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിൻസ്മേര എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബ്രാൻഡ് വിസ് ബ്രാൻഡ് വിസിബിലിറ്റി വളരെ കുറവായിരുന്നു.
ഉം.
എനിക്കൊന്ന് ഷോറൂം തുടങ്ങി വരുന്നേ ഉള്ളൂ.
ഉം.
ഒറിജിനൽ ഓപ്പണിങ് തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഉം. പതിനേഴാം തീയതി എന്തോടെ ഓപ്പണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്
അവർ ഒറിജിനൽ വെച്ചിരിക്കുന്നു തോന്നുന്നു. സോഫ്റ്റ് ലോഞ്ച് എന്തോ പോലെ അങ്ങനെ എന്തോ ചെയ്തെന്നുള്ളേ ഉള്ളൂ. നമ്മൾ പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്താതെ നമ്മൾ വലിയൊരു സെലിബ്രിറ്റി വെച്ച് പരസ്യം ചെയ്യുമ്പം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ഇത് വിൻസ്മേറയ്ക്ക് നല്ല ആർക്കും വേണം സംഭവിക്കുക, ഏത് ഏത് ബ്രാൻഡിനും സംഭവിക്കാനാണ്. ഇപ്പം മലബാർ ഗോൾഡ് അല്ലെങ്കിൽ ജോസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അമ്പത് കിലോമീറ്റർ പോകുമ്പോൾ മലബാർ ഗോൾഡ് ജോസ്കോയോ കല്യാണമൊക്കെ നമുക്ക് എല്ലായിടത്തും കാണാം.
കാണാം.
അതുപോലെ എല്ലാ തരത്തിലുള്ള വിസിബിലിറ്റി ഉണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി വിസിബിലിറ്റി ഉണ്ട്. ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിസിബിലിറ്റി ഇല്ല.
അല്ല, ഈ വിസിബിലിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, അതായത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം, ഫോർ എക്സാമ്പിൾ ഈ ഏഹ്, ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടും, അല്ലെങ്കിൽ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനെന്ന് ലാലേട്ടൻ പറയുമ്പോൾ നമുക്കറിയാം അത് കണ്ണൻ ദേവനാണ്, ഇത് മലബാർ ഗോൾഡാണ്, അല്ലെങ്കിൽ മണപ്പുറമാണെന്നൊക്കെ. പക്ഷേ ഈ വിൻസ്മേര എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഒരു പരസ്യം തുടങ്ങുന്നതും നമ്മളത് കേട്ടു പോകുന്നതും പിന്നെ അവർ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നതും. തുടക്കത്തിലെ ഈ എല്ലാവരും അങ്ങനെ അല്ലല്ലോ.
ഇതിൽ ഇതിലെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലാലേട്ടൻ ഉപയോഗിച്ചിരിക്കുന്നത് പ്രീ ലോഞ്ച് ഒരു പ്രൊമോഷനിലാണ്.
അതെ.
പ്രീ ലോഞ്ച് ഇപ്പൊ നോർമലി ഒരു ബ്രാൻഡ് പ്രീ ലോഞ്ച്, ലോഞ്ച്, പിന്നെ post launch activity, media activity ഉണ്ടാവും.
ഉം.
അപ്പോൾ പ്രീ ലോഞ്ചിൽ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ലാലേട്ടൻ ഉപയോഗിച്ചെന്നുള്ളതാണ്. അപ്പൊ അത് ഒരു പക്ഷേ ഒരു പരിധി വരെയൊക്കെ വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം.
പക്ഷെ എന്നാലും
പക്ഷേ ഇതിനകത്ത് ഇത് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഒരു സബ് ബ്രാൻഡ്, മിക്ക ജ്വല്ലറികൾക്കും സബ് ബ്രാൻഡുകളുണ്ട്, മറ്റുള്ള റേഞ്ചുകൾ പ്രസന്റ് ചെയ്യുന്ന സബ് ബ്രാൻഡുകൾ.
ഉം.
അതിന് ഒരു അതിന് ഒരു താരതമ്യപ്പെടുത്താം, അതിന് അതിന് സിമിലർ ആയിട്ടുള്ള പേരാണെന്ന് ഉള്ള ഒരു പരാമർശം ഇതിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇപ്പം
പക്ഷേ ഈ ആരും കൊതിച്ചു പോകുന്ന ലാലേട്ടൻ പറയുമ്പോൾ അതെന്താണെന്ന് അറിയാനും അത് ഏത് ബ്രാൻഡാണ്, ജുവല്ലറി ഏതാന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി പലരിലും ഉണ്ട്. ഏം, എം, ഒരു മിഡിൽ ക്ലാസ് അല്ലാണ്ട് നമ്മൾ ഒരു ഹൈ ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ പല സ്ത്രീകളും ഈ ബ്രാൻഡ് അന്വേഷിച്ച് പോയും അവർ ഫസ്റ്റ് ഡേ തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അ- അങ്ങനെ ഉണ്ടോ ശരിക്കും?
അതിൽ എനിക്ക് തോന്നുന്നത് അതിലുണ്ട്. അതിന് പിന്നിൽ അതിനകത്ത് അതിൻ്റെ ഒരു വിജയിച്ച ഒരു കാര്യം ഈ ആഡിൽ പറയാനുള്ളത്, ഇതിനകത്ത് ലാലേട്ടൻ എന്ന സെലിബ്രിറ്റി ഒരു വാക്ക് പോലും പറയാതെ, അതായത് കണ്ണിൻ്റെ ഭാവങ്ങൾ, മുഖഭാവങ്ങളും കൊണ്ടും വികാരഭരിതമായ കണ്ണുകൾ കൊണ്ടാണ് ഇത് ഈ പ്രോഡക്റ്റിനെ അവതരിപ്പിച്ചിരിക്കുന്നത്.
അവതരിപ്പിച്ചിരിക്കുന്നത്
അപ്പം അതിൽ നിന്ന് ഒരു ഒരു എന്താ പറയുക, ഒരു ആശയം, അതായത് ലോങ്ങിങ്, ഒരു ഒരു മനസ്സിൽ അത് വേണമെന്നുള്ള ഒരു ആശയം സ്ത്രീകളിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ടാക്കിയത്. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ ആഡിൻ്റെ ഒരു ചേഞ്ച് ഇപ്പം നമ്മൾ പറയുന്ന ടി വി സികളിൽ നിന്ന് ഇപ്പോഴത്തെ കാലത്തേക്ക് വരുമ്പോൾ ഡിജിറ്റലാണ്. അപ്പം ഒരു ചേഞ്ച് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
അല്ല, എനിക്ക് അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ സോഷ്യൽ മീഡിയയ്ക്കുള്ള ഒരു ആഡ് അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ടി വി അങ്ങനൊന്നും ഇല്ല.
അങ്ങനെ കൊമേഴ്ഷ്യൽ.
ബേസിക്കലി ഇതൊരു കൊമേഴ്സ്യലാണ്. ഇപ്പം നിർവാണ ഫിലിംസ് അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു കൊമേഴ്സ്യൽ എന്ന രീതിയിലാണ്.
ആ
ഇപ്പം ഡിജിറ്റൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നൊരു കാലത്ത് ഒരു വിഷ്വൽ സാധനം തിയേറ്റർ, പണ്ട് നമ്മളിതിനെ തിയേറ്ററാണെന്ന് വിളിച്ചോണ്ടിരുന്നത്. ടി വി വരുന്നതിന് മുമ്പ് നമ്മളിതിനെ തിയേറ്ററാണെന്ന് വിളിച്ചോണ്ടിരുന്നത്.
തിയേറ്റർ തിയേറ്റർ ആഡാണ് കാണിച്ചിരുന്നത്.
ടി വി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ T V commercial എന്ന് വിളിക്കുന്നു.
T V T V സിന്നാക്കി.
അപ്പം ഇതാ പുതിയ പുതിയ രണ്ട് മീഡിയം വന്നപ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
പക്ഷേ ഇപ്പൊ
ബേസിക്കലി ഈ ഈ അതായത് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് എനിക്കൊന്ന് അല്ലെങ്കിൽ മുപ്പത് കൊല്ലം മുമ്പ് ടി വി വരുന്നതിന് മുമ്പുള്ള കേരളത്തിൽ ഇന്ത്യ ഒത്തിരി കൊമേഴ്ഷ്യലുണ്ട്. സൽവറിൻ്റെയൊക്കെ ഇഷ്ടംപോലെ പരസ്യങ്ങളുണ്ട്.
പരസ്യങ്ങളുണ്ട്
എനിക്കത് മലയാളം പ്രോഡക്റ്റിൻ്റെ ഒക്കെ ഉണ്ടെന്ന് പോപ്പിയുടെയൊക്കെ ആടുകൾ എനിക്ക് തോന്നുന്നു ആദ്യകാലത്ത് തിയേറ്ററിൽ മാത്രമായിരുന്നു കിട്ടുന്നത്.
തിയേറ്ററിൽ.
അപ്പം അന്ന് നമ്മളെന്നെ തിയേറ്റർ ആടെന്ന് വിളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ ടി വി ആടെന്ന് വിളിച്ചു. ഈ ടി വി ആടിനെ നമ്മുടെ അടുത്ത് തിയേറ്ററിൽ വിട്ടു. ഇത്രേ ഉള്ളൂ,
അല്ല, പക്ഷെ പക്ഷെ
അതൊരു മീഡിയം മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
മീഡിയം മാറി മാത്രമേ ഉള്ളൂ.
പക്ഷെ അവിടെ ഒരു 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 ഇപ്പം ടി വി സി നമ്മളിപ്പോൾ ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ ഏത് ചാനലാണോ അതിൻ്റെ പ്രൈം ടൈമിൽ ഒരു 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 ഫീസുണ്ട്. ടെൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ സെക്കൻഡ്സ് വെച്ച് ബില്ലിങ് ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ, അമ്പതിനായിരം രൂപ, അത് ടൈമിൻ്റെ അനുസരിച്ചായിരിക്കും, ഡ്യൂറേഷൻ്റെ അനുസരിച്ച്. പക്ഷേ ഇപ്പോഴത്തെ ഡിജിറ്റലിലേക്ക് വരുമ്പോൾ ആ ടെലികാസ്റ്റിംഗ് ഫീ എന്നുള്ള സംഭവം ഇല്ലല്ലോ.
അല്ല, അത് സെമറല്ലേ, അതാ പറഞ്ഞത്. ഇത് നമുക്ക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോകണം, ബഡ്ജറ്റ് ഉള്ളവൻ ടി വി പോകണം എന്നുള്ളേ ഉള്ളൂ. ഇപ്പം ഞാനതിനൊരു ഞാനൊരു ഒരു വളരെ എക്സാമ്പിൾ പറയാം.
അല്ല, പിന്നെ ഈ പറഞ്ഞ
ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് എൻ്റെ ഒരു കൺസ് അഭിപ്രായത്തിൽ പ്രാക്ടിക്കലി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് it's a part of advertising.
Okay,
ഒരു T V T V release, theatre release, radio release, paper release, hoardings, outdoor, ഇതെല്ലാത്തിനകത്ത് വരുന്ന ഒരു ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമേ ഉള്ളൂ.
Online promotion.
Online promotion അല്ലെങ്കിൽ digital marketing, social media marketing, ഇതിൻ്റെയൊക്കെ ഒരു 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 പോർഷനേ ഉള്ളൂ. അപ്പം ഇപ്പം നമ്മൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും അല്ലെങ്കിൽ ആമസോൺ ആണെങ്കിലും അവരുടെ ഇയർലി സെയിൽ വരുമ്പം അവർ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ടി വിയിലാണ്. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് നാഷണലായിട്ടുള്ള ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോൺക്ലേവുകളിലൊക്കെ പോയിട്ടുള്ളതാണ്. അതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓയിൻറ്റമെൻറ്റോ അല്ലെങ്കിൽ അതുപോലത്തെ ഉള്ള ഏജൻസികളുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഏജൻസികളുടെ ഒരാൾ പോലും ഒരിടത്തും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രമേ ചെയ്യാവൂ. നമ്മുടെ കേരളത്തിൽ മാത്രമുള്ളൊരു സ്പെഷ്യാലിറ്റി അത്. കേരളത്തിൽ മാത്രമുള്ളൂ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രം ചെയ്യുന്ന ക്ലയൻസ് എപ്പോഴും വിശ്വസിക്കുന്നത്. ബാക്കിയുള്ളിടത്ത് എല്ലാവരും അവരൊരു പാർട്ട് വെക്കുന്നു. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഏജൻസി പറയുന്നത് നിങ്ങൾ മൊത്തം ഡിജിറ്റൽ കൊണ്ട് സ്പെൻഡ് ചെയ്യരുത്, കാരണം ഇതിൻ്റെ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇങ്ങനെയാണ്. ഇത് ഇപ്പോൾ ഒരു പന്ന് പതിനൊന്ന് മണിക്ക് ഒരു ഒരു സാധനം വന്നു, അത് ചിലപ്പോൾ കത്തി കത്തി പന്ത്രണ്ട് മണിക്ക് വരുന്നു, ഇത് ചിലപ്പോൾ കുറെ കൂടെ കത്തും. പക്ഷെ പന്ത്രണ്ട് മണിക്ക് ഇതിൻ്റെ അപ്പുറം വേറൊരു സാധനം വന്നു കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞ പരിപാടി.
അല്ല, ഇതിൽ വ്യത്യാസം ഇപ്പോൾ നേരത്തെ ചോദിച്ച പോലെ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ പഴയ മീഡിയകൾ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഇന്ത്യ ഒരു മാസ് മാർക്കറ്റാണ്. അപ്പോൾ രണ്ട് മാസ് മീഡിയ എന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പറും ടി വിയും ആയിരുന്നു ഈ അടുത്ത കാലത്ത് വരെ ജനങ്ങളിലിട്ട് ബ്രാൻഡ് മെസ്സേജ് എത്തിക്കാനുള്ള രണ്ട് പ്രൈമറി മീഡിയ. അപ്പോൾ ആ മീഡിയയിലൊരു വ്യത്യസ്തത വന്നു അല്ലെങ്കിൽ മാറ്റം വന്നെന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പത്രത്തിൽ നമ്മൾ പരസ്യം കൊടുത്തു, നമ്മൾ എത്ര പേര് കണ്ടെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റില്ല, മെഷർ ചെയ്യാൻ പറ്റില്ല. ടി വിയിലും എത്ര പേര് കണ്ടെന്ന് അറിയില്ല. സംഗതി ടി വിക്ക് വ്യൂവർഷിപ്പ് ഉണ്ടാവുമായിരിക്കും നമ്മൾ, പക്ഷേ അതിനകത്ത് എത്ര പേര് നമ്മുടെ പരസ്യം കണ്ടെന്നുള്ളത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഡിജിറ്റലിൽ നമുക്ക് മെഷർ ചെയ്യാം.
അറിയാം,
നമ്മുടെ ഒരു പരസ്യം കൊടുത്തിട്ട് നമ്മൾ എത്ര ലക്ഷം പേര് കണ്ട്, അല്ലെങ്കിൽ എത്ര ആയിരം പേര് കണ്ട്, അത് കണ്ടിട്ട് മുഴുവനും കണ്ടോ അല്ലെങ്കിൽ പകുതി കണ്ടോളൂ, അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് എത്ര പേര് പ്രതികരിച്ചു എന്നൊക്കെ നമുക്കൊരു ഡേറ്റ, ഒരു ഡേറ്റ ഡ്രിവൺ ഒരു മീഡിയ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഗൂഗിൾ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഫോമാറ്റ് ഇപ്പോൾ നമുക്ക് ആ ഒരു ഗുണമാണ് നമുക്കുള്ളത്.
കിട്ടും. അതെ.
അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളത്, ഇപ്പോൾ ആസ് പെർ the ഡെൻസുവിൻ്റെ ഡിജിറ്റൽ റിപ്പോർട്ട് അനുസരിച്ച് ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഡിജിറ്റൽ മീഡിയ മറ്റുള്ള മീഡിയ ഓവർടേക്ക് ചെയ്ത് ഇൻ ടേംസ് ഓഫ് ബഡ്ജറ്റ്. അത് ചരിത്രത്തിൽ ആദ്യമായിട്ട് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇനി ഡിജിറ്റലൊരു പ്രാധാന്യം ഉണ്ടാവും, പക്ഷേ എന്നിരുന്നാലും മറ്റുള്ള മീഡിയ തികച്ചും മൊത്തമായിട്ട് മറക്കാൻ പറ്റില്ല. അത് ഒരു പക്ഷേ എക്സ്പീരിയൻസ്ഡ് മീഡിയ ഏജൻസീസും എക്സ്പീരിയൻസ് ക്ലയൻസിനും അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാം. Outdoor, T V, print, digital format എല്ലാം എങ്ങനെ അത് പ്രൊപ്പോർഷണലായിട്ട് സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് പോലെ ഇരിക്കും.
ഈ മീഡിയം മീഡിയംസ് മാറി എന്നുള്ളതല്ലാതെ പരസ്യത്തിൽ ഒരു ചേഞ്ച് വന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. പരസ്യത്തിൽ നമ്മളൊരു ഒരു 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 പാറ്റേൺ ഉണ്ടാവുമല്ലോ, ഒരു പരസ്യം ചെയ്യുന്നതിന്റെ ഒരു ഐഡിയ ഉണ്ടാവില്ല. ആ ഐഡിയേഷനിലോ അല്ലെങ്കിൽ കൺസെപ്റ്റിലോ മേക്കിങ്ങിലോ ഒരു ഓവർ the years ഒരു മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് അത് നമ്മളിപ്പം വിൻസ്മേരയുടെ പരസ്യം ഞാൻ പറഞ്ഞില്ല, അതൊരു കൊമേഴ്സ്യലാണ്. അതിനല്ലാണ്ട് വരുന്ന സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ടുള്ള റീലുകളും ഷോർട്സുകളും വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡും വൈഫും വഴക്കുണ്ടാക്കുന്നു, അവസാനം ഒരു പ്രോഡക്റ്റിലെത്തുന്നു, അത് മറ്റേ മുളക് പൊടി മേടിച്ച് ഇതാ, അങ്ങനെ വരുന്ന സാധനങ്ങളുണ്ട്. പക്ഷേ ഇത് നമ്മൾ കാണുന്നത് എന്താണ്, നമ്മൾ അതിനകത്തൊരു ഹ്യൂമർ എലമെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു വഴക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനങ്ങളിലാണ് നമ്മൾ പോണത്. അവിടെ ഈ പറഞ്ഞ പ്രശ്നം വരുന്നുണ്ട്. നമ്മൾ അവസാനം വരുന്ന ബ്രാൻഡിനെ ശ്രദ്ധിക്കുന്നില്ല, അഥവാ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നുമില്ല.
ശ്രദ്ധിക്കുന്നില്ല,
കാരണം നമ്മൾ അതിനു മുമ്പ് അവർ ആ ഒരു രണ്ട് പേര് അല്ലെങ്കിൽ രണ്ടാൾക്കാരെ ഒപ്പിച്ച് വെക്കുന്ന ആ സംഭാഷണങ്ങളും അതിൻ്റെ വഴക്കുകളോ അല്ലെങ്കിൽ അതിൻ്റെ കോമഡിയോ ട്രാജഡിയോ എന്താണെന്ന് വെച്ചാൽ അതിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നില്ല.
അതിനപ്പുറം നമ്മളത് കാണുന്നുമില്ല.
ഓക്കെ,
പിന്നെ ഈ ഇപ്പം അതിൽ നിങ്ങൾ മുമ്പേ പറഞ്ഞ ഒരു ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യൂവർഷിപ്പ് മെഷർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു കോടി ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഒരു നമ്മുടെ കേരളത്തിലെ ഒരു പ്രശസ്തമായ പത്രത്തിലെ അല്ലെങ്കിൽ ഒരു ടി ടി വിയിൽ നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ അങ്ങനെ ഉണ്ടെങ്കിൽ അത്രയും പേര് കണ്ടെന്നുണ്ടെങ്കിൽ വിൻസ്പെര എന്ന് പറഞ്ഞാൽ ജ്വല്ലറിയിലെ സാധനങ്ങൾ ഇപ്പോൾ അത് വിറ്റ് തീരണം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, മൊത്തം വിറ്റ് തീരണം, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം കണ്ടു എന്ന് പറയുന്നത് നമ്മളെ സാറ്റിസ്ഫാക്ഷൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ സോഷ്യൽ മീഡിയക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എതിരല്ല, അതിന് ആവശ്യത്തിൽ കൂടുതൽ സ്പെൻഡ് പലരും ഇപ്പം ചെയ്തു പോകുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോയിന്റ് അതാണ്. ഒരു സോഷ്യൽ മീഡിയയുടെ വ്യക്തമായിട്ടറിയാവുന്നവരാരും പറയുന്നില്ല സോഷ്യൽ മീഡിയ മാത്രം നിങ്ങളുകൊണ്ട് സ്പെൻഡ് ചെയ്യണമെന്ന്. അപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കുകയാണ്, ലുലുവിലെ പേപ്പറിൽ അവർ വളരെ സിമ്പിളായിട്ട് ഒരു half page ad fifty percentage off, അല്ലെ ഇന്ന് മറ്റേ evening night day and night sale എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ജനത്തിരക്ക് കാണാൻ പറ്റും.
കയറാൻ പറ്റുന്നില്ല.
ഈ പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരൊന്നും അത് കണ്ടിട്ടുണ്ടാവില്ല. കൊച്ചി പോകുന്ന മനോരമയൊക്കെ പോകുന്ന ഒരു ചിലപ്പോൾ ഒരു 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 ലക്ഷം ആൾക്കാർ അത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഒരു ലുലു പോലത്തെ ഒരു ജൈജാൻറ്റിക് ആയിട്ടുള്ള കട ഫില്ല് ചെയ്യാനായിട്ട് അത്രയും മതി. അപ്പം ഇത്രയും പേര് കണ്ടു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല, ഈ കണ്ടതിന് എത്ര കൺവേർഷൻ വരുന്നുള്ളതാണ് പ്രശ്നം.
പക്ഷേ ഈ ലോഞ്ച് ഉണ്ടല്ലോ, ഇപ്പോൾ ഈ വിൻസ്മെറ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരുടെ ബിസിനസ് ട്രിക്ക് ആയിക്കൂടെ? അതായത് ലോഞ്ച് ചെയ്യുന്നു സോഷ്യൽ മീഡിയയിൽ, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പറിൽ ഇടുന്നു. ഇനി ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് അവർ ജുവലറി തുറക്കുകയാണ് പതിനേഴാം തീയതി. അത് കഴിയുമ്പോൾ ആൾക്കാർ പോയി ഈ പറഞ്ഞ പോലെ മേടിച്ചു തുടങ്ങും. ഈ ലുലുവിലെ കാര്യം പറഞ്ഞ പോലെ എല്ലാവരും പരസ്പരം പറഞ്ഞു തുടങ്ങും. പിന്നെ അവർ ടെലിവിഷനിലേക്ക് ഒരു വലിയ പരസ്യമായിട്ട് വരണ്ടാവും, സാധ്യതയില്ലേ?
അല്ല, അവർ ആൾറെഡി ടെലിവിഷനിൽ വന്നു.
ആ
ടി വിയിൽ അവർ ഓൾറെഡി വന്നു. ഞാൻ ലാലേട്ടൻ്റെ തന്നെ മറ്റേ അത് ടി വി വന്നു, ഞാൻ അത് ടി വി കണ്ടതാണ്.
ആ,
ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായതുപോലെ അത് വൈറലായില്ല, അത്രേ ഉള്ളൂ കാര്യം.
വൈറലായില്ല,
സോഷ്യൽ മീഡിയ
ഇതിനകത്ത് ഒരു കാര്യം പറയാനുള്ളത്, ടി വിയിൽ നമ്മൾ പൈസ കൊടുത്ത് ആണ് റിലീസ് ചെയ്യുന്നത്, ടി വിയിൽ റിലീസ്.
റീൽസ് ചെയ്തു.
അപ്പോൾ ആ അവിടെ നമ്മൾ പൈസ കൊടുത്ത് റിലീസ് ചെയ്യുമ്പോൾ പരസ്യം അത്ര നല്ലതാണെങ്കിൽ ആ ടെലികാസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന പൈസ മുതലാവുള്ളൂ എന്നാണ് എനിക്ക് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഡിജിറ്റൽ മീഡിയയുടെ ഒരു പ്രത്യേകത, പരസ്യം നല്ലതാണ്, അതിനകത്ത് ഒരു ബ്രാൻഡ് സ്റ്റോറി ടെല്ലിംഗ്, വ്യത്യസ്തമായ ബ്രാൻഡ് സ്റ്റോറി ടെല്ലിംഗ് ഉണ്ടെങ്കിൽ ഒരു പൈസ മുടക്കാണ്ട് വൈറലായിട്ട് ഓർഗാനിക്കലി തന്നെ വൈറലാവും, ലക്ഷങ്ങളും മില്യൺസിലോട്ട് എത്തും.
വൈറലാ.
അപ്പോൾ ശിവൻ പറഞ്ഞ ഒരു ചെറിയൊരു കാര്യത്തിനോട് എനിക്കൊന്ന് ക്ലാരിഫിക്കേഷൻ പറയാനുണ്ട്. ഡിജിറ്റൽ മീഡിയയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കോടി ആൾക്കാർ കണ്ടെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ജ്വല്ലറി പരസ്യമാണെങ്കിൽ ഈ ഗൂഗിൾ എസ് യു എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അല്ലെങ്കിൽ മെറ്റൽ ഡേറ്റ ബൈ ചെയ്യാം.
ആ.
ഫോർ എക്സാമ്പിൾ, ജ്വല്ലറിക്ക് വേണ്ടി സെർച്ച് ചെയ്ത ആൾക്കാരോട്ട് മാത്രം ജ്വല്ലറി പരസ്യം പോകുന്ന രീതിയിൽ ചെയ്യാം.
ഉം.
ഇപ്പോൾ മനസ്സിലായി. ഇപ്പോൾ ബെൻസ് മേടിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ പോലെ കോടികൾ ആൾക്കാർ കണ്ടിട്ട് കാര്യമില്ല.
ഉം.
ബെൻസിന് വേണ്ടി സെർച്ച് ചെയ്ത ആൾക്കാർ ഓഡി അങ്ങനത്തെ similar category of products search ചെയ്ത ആൾക്കാരോട് നമ്മൾ പരസ്യം എത്തിക്കാൻ പറ്റും.
ഉം.
അങ്ങനെ ഒരു മൈക്രോ ടാർഗറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടി ഡിജിറ്റൽ മാർക്കറ്റിംഗിലുണ്ട്.
കൂടെ
അല്ല, അതിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ഒരു എത്തിപ്പെട്ടാലും നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ
അപ്പോൾ അത്
കൺവേർഷൻസ് ഉണ്ടാവണ്ടേ?
അൾട്ടിമേറ്റ്ലി നമ്മൾ കൺവേർഷൻ ചെയ്യുക, കൺവേർഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്, കൺവേർഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്.
പിന്നെ കൺവേർഷൻ റേറ്റ് ഓട്ടോമാറ്റിക്കലി അപ്പോൾ ഉണ്ടാകും, കൺവേർഷൻ ഉണ്ടാകും. അത് ശരി,
അപ്പൊ ഈ ഡിജിറ്റലിൽ ഉള്ള ഒരു പ്രശ്നം ആൾക്കാർ കണ്ടു എന്ന് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്നുള്ളത്, നമുക്ക് പൈസ കുറവാണ് കിട്ടും എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ,
പക്ഷേ കൺവേർഷൻ റേറ്റ് ഇപ്പോഴും വളരെ കുറവാണ്.
അപ്പൊ
മനസ്സിലായി.
ഇതിന്റെ ഇതിന്റെ ഒരു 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 പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ന്യൂസ് പ്രിന്റിൽ ഈ നമുക്ക് ഹെസിറ്റേറ്റിംഗ് റേഷ്യോ എന്ന് പറയും അവർ.
വിൻസ്മേരയുടെ പറഞ്ഞത്
ഉം.
അതായത് ഒരു സാധനം ഒരു കസ്റ്റമറെ അല്ലെങ്കിൽ ഒരു ഓഡിയൻസിനെ, റീഡറെ അല്ലെങ്കിൽ ഒരു വ്യൂവറെ ഹെസിറ്റേറ്റ് ചെയ്യപ്പെടുന്ന സാധനങ്ങളുണ്ട്. ഈ ഹെസിറ്റേറ്റിംഗ് റേറ്റ് ഏറ്റവും കുറവ് പ്രിന്റ് മീഡിയക്കാണ്.
ഓക്കെ,
കാരണം നിങ്ങൾ പത്രം എടുത്ത് മറിച്ച് പോകുമ്പോൾ ഇത് കാണുകയാണ്, നിങ്ങളിത് കാണുന്നു, നോക്കുന്നു, മറിച്ച് പോകുന്നു. നിങ്ങൾക്ക് അതിനകത്ത് ഹെസ് ഭയങ്കര ദേഷ്യമൊന്നും വരില്ല.
മനസ്സിലായി.
നിങ്ങളിപ്പം അകത്തോട്ട് മറിക്കുമ്പം ഒരു ജാക്കറ്റ് കാണുന്നു, പിന്നൊരു ജാക്കറ്റ് കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ തോന്നും നിങ്ങൾക്ക്. അത് കഴിഞ്ഞാൽ നിങ്ങളങ്ങ് മറിച്ചു പോകും, നിങ്ങളുടെ പേപ്പർ മടക്കി ചുരുട്ടി ഇട്ടിട്ട് പോകത്തില്ല നിങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ഈ ഹെസിറ്റേറ്റിംഗ് റേഷ്യോ കുറവ് ഏറ്റവും കൂടുതൽ പ്രിന്റ് ആണ് ഇപ്പോഴും.
ഇല്ല, മറ്റേ നമ്മൾ വീഡിയോ കണ്ടിരിക്കുമ്പോൾ പരസ്യം
കണ്ടോണ്ടിരിക്കും.
ഇത് ഇത് പിന്നെ കുറവുള്ള റേഡിയോയ്ക്കാണ്.
വരുമ്പോഴത്തേക്ക് ഒരു റേഡിയോ ചെയ്യുക,
കാരണം റേഡിയോയിൽ നമ്മളെ അങ്ങനെ നമ്മളെ അങ്ങനെ ഒരു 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 പത്ത് അഞ്ച് ഒരു പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ പരസ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ മാറ്റി പോകത്തുള്ളൂ.
ഓഡിയോ മാത്രമാണല്ലോ കേൾക്കുന്നത്.
പിന്നെ ഉള്ളത് ടി വിക്കാണ്.
ടി വിക്കാണ്.
ഇപ്പം ഈ ഹോർഡിങ്സിലും അല്ല, റേഡിയോക്കാരും കുറവാണ് hesitating ratio ഹോഡിയോ ഹോർഡിങ്സിൽ.
Hoardings,
കാരണം നിങ്ങളിങ്ങനെ പോകുന്നു, നിങ്ങളിങ്ങനെ കാണുന്നു, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നാനില്ല. ഈവൻ പ്രിന്റിനേക്കാളും കുറവാണ്, ഞാൻ പറഞ്ഞത് പ്രിന്റിനേക്കാളും കുറവാണ് ഹോർഡിങ്സിൽ, ഔട്ട്ഡോറിന്. ഈ പക്ഷേ ഇത് ഏറ്റവും കൂടുതലുള്ളത് അല്ല, ഏറ്റവും കൂടുതലുള്ള സോഷ്യൽ മീഡിയക്കാണ്.
T V ads, social media. ആ ശരി.
കാരണം രണ്ട് രീതിയിൽ ഇത് നിങ്ങൾക്ക് പലപ്പോഴും സോഷ്യൽ മീഡിയ നമ്മൾ കയറുന്നത് ഇപ്പം ഈ ഇപ്പോഴത്തെ യങ് ജനറേഷൻ വിടാം, ബാക്കി നമ്മൾ കയറുന്നത് എന്തിനാണ്?
ആ
നമ്മളിങ്ങനെ ചില പലപ്പോഴും ഒരു ഓൺലൈൻ സാധനം നമ്മൾ നോക്കുമ്പോഴൊക്കെ ആയിരിക്കും യൂട്യൂബിൽ നമ്മൾ മിക്കവാറും കയറി നമ്മൾ വെറുതെ യൂട്യൂബ് തുറന്നിട്ട് എന്തെങ്കിലും കാണാൻ വെച്ചിട്ടല്ലേ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നോക്കുമ്പോഴായിരിക്കും. ഇപ്പോൾ ഒരു പാട് വന്നു കഴിയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നമ്മൾ നിങ്ങൾ കുത്തും. എന്തുകൊണ്ടാണ് യൂട്യൂബിൽ അവർ സെക്കൻഡ് ഇത്ര വെക്കുന്നത്, അല്ലെങ്കിൽ സ്കിപ്പ് ഓപ്ഷൻ വെക്കുന്നത് കൊണ്ടാണ്. ഈ ഹെസിറ്റേറ്റിംഗ് പവർ നന്നായിട്ടുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ ഈ ഹെസിറ്റേറ്റിംഗ് പവർ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ മിനിമൈസ് ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മളുടെ ഉദ്ദേശം നമ്മൾ ആ സ്കിപ്പ് ആ ആഡിൽ പലപ്പോഴും ഞാൻ ഒരു അവരാ സർവേ പറഞ്ഞ ഒരു ഒരു എത്ര ആൾക്കാരിൽ സർവേ നടത്തിയപ്പം അതിൽ പലരും വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ സ്കിപ്പ് ബട്ടണാണ് നോക്കുന്നത്, ഈ ആഡ് ശ്രദ്ധിക്കുന്നില്ല, സ്കിപ്പ് ബട്ടണിലാണ് നോക്കുന്നത്.
ശരിയാണ്.
ഇപ്പം നിങ്ങൾ ഇപ്പം പറഞ്ഞപ്പോൾ ശരിയാണ്, സ്കിപ്പ് ആ നമ്മൾ ആഡിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, നമ്മൾ സ്കിപ്പ് ബട്ടൺ പൊങ്ങി വരുന്നുണ്ടെന്ന് നോക്കുക, സ്കിപ്പ് ചെയ്യും.
വന്ന ഉടനെ ക്ലിക്ക് ചെയ്യുക. ആ
അതായത് ഹെസിറ്റേറ്റിംഗ് റേഷ്യോ ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്.
ടി വിയിലാണെങ്കിൽ ചാനൽ മാറ്റും, ഇവിടെ ആണെങ്കിൽ
ടി വി നമുക്ക് മറ്റേ നമുക്ക് നമ്മൾ ഇറിറ്റേറ്റിംഗ് ആവും.
ആ
അതെ,
ഈ ഹെസിറ്റേറ്റിംഗ് അല്ല ഇറിറ്റേറ്റിംഗ് റേഷ്യോ എന്ന് പറയുന്നത്. ഈ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയാണ് നമുക്ക് ഇതിനെ. കാരണം നമ്മളെന്താ പറയുക, പർപ്പസ് ഒരു കാര്യത്തിനാണ് സോഷ്യൽ മീഡിയയിലോട്ട് കയറുന്നത്. അപ്പം അവിടെയാണ് ഈ ഇറിറ്റേഷൻ നമുക്കുണ്ടാകുന്നത്.
ഉണ്ട്.
അപ്പം അതുകൊണ്ടാണ് അവർ പറയുന്നത് ഒരിക്കലും നിങ്ങൾ ഇത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളത്.
ഓക്കെ,
ഇപ്പം അനിൽ പറഞ്ഞ പോലെ ഇത്രയും ആ ഇപ്പം ജ്വല്ലറി മാത്രം മേടിക്കുന്ന ആളോട് ചോദിച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ കൺവേർഷൻ റേറ്റ് കൂടേണ്ടതാ. കാരണം പേപ്പറിൽ ഒരു പത്ത് പേര് വായിക്കുന്നതിൽ അന്നത്തെ ദിവസം ഒരു ലേഡിക്കായിരിക്കും ഒരു സ്വർണം മേടിക്കേണ്ട ഓപ്ഷൻ ഉണ്ടാവുക, പത്തിൽ ഒരാളെ കാണുന്നുള്ളൂ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൽ പത്ത് പേർക്കോടാണ് നമ്മൾ ഇത് പമ്പ് ചെയ്ത് വിടുന്നത്. അതായത് സ്വർണം നോക്കി സെർച്ച് ചെയ്യുന്ന പത്ത് പേരിലോട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് കൺവേർഷൻ റേറ്റ് കൂടേണ്ടതാണ് അല്ലേ?
അതെ,
ലോജിക്കലി കൺവേർഷൻ റേറ്റിന് കൂടേണ്ടതാണ്, പക്ഷേ കൺവേർഷൻ റേറ്റ് കൂടുന്നില്ല.
കറക്റ്റാണ്, അത് ശരിയാണ്. അല്ല, ഇപ്പൊ ഇനിയിപ്പം
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ ഉണ്ട്. അത് നമ്മുടെ ബാക്കി സോഷ്യൽ മീഡിയ എലമെന്റ്സുകളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ക്രെഡിബിലിറ്റി ഫാക്ടർ ഉണ്ട്. ഇതിനകത്ത് എന്ത് വേണേ എന്ത് വേണേ എന്നാ വരുന്നുള്ളതിനെ പറ്റി വലിയ തീരുമാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ക്രെഡിബിലിറ്റി ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ സാർ, ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ അതിലൊരു ഒരു ഫാക്ടർ സാർ പറയുന്നുണ്ട്. ഇപ്പം ഇപ്പം ഒരു എക്സാമ്പിൾ, നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള ഫുൾ ഓൺലൈൻ മീഡിയയിലാണ്. ഈ ഓൺലൈൻ മീഡിയയിൽ നമുക്ക് വന്നിട്ടുള്ള രണ്ട് ബ്രാൻഡുകളുണ്ട്. ഒന്നൊരു കൽപ്പാത്തി സ്റ്റോഴ്സ് എന്നൊരു ബ്രാൻഡും കൂൾട്ടി എന്ന് പറഞ്ഞ ബ്രാൻഡും. ഇവരുടെ ഇവരുടെ ബിഫോർ ഇൻ്റർവ്യൂ ആഫ്റ്റർ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയ്ക്ക് പറഞ്ഞാൽ ബിഫോർ ഇൻ്റർവ്യൂ അവർ സെല്ല് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ഒരു നമ്പർ ഓഫ് പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ. പിന്നെ അവരൊരു ഒരു ചെറിയ മിനി മിനി ലോറിയിലേക്ക് കൺവേർഷൻസ് മാറുന്നു. അപ്പോൾ അതിലൊരു മാറ്റങ്ങൾ നടക്കുന്നുണ്ട്.
പ്രൊഡക്റ്റിലെ ടോട്ടൽ യൂണിറ്റുകളുണ്ടല്ലോ, വളരെ മിനിമൈസ്ഡ് ആയിട്ടുള്ള സെറ്റപ്പുകളായിരിക്കും.
ആ ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു വലിയ സ്റ്റോറിനെ ചെറിയ ചെറിയ അങ്ങനെ ഒത്തിരി സാധനങ്ങൾ പോകുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം എക്സാമ്പിൾ ഞാൻ പറയാം, ഏറ്റവും സോഷ്യൽ മീഡിയ ഏറ്റവും ഹിറ്റായി പോകുന്നത് ഫുഡ് ഏരിയകളാണ്.
ഉം. ഫുഡ് ഏരിയ പിന്നെ ഇപ്പം ഈ ഓൺലൈൻ ബൊട്ടീക്കുകൾ വിത്തൗട്ട് ഷോപ്പ് വരെ ബൊട്ടീക്സ് റൺ ചെയ്യുന്നില്ലേ?
അല്ല, പക്ഷെ ബൊട്ടിക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബൊട്ടിക്കുകൾ എത്ര എണ്ണം സസ്റ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്?
ഒരുപാടുണ്ടെന്നല്ലാതെ
സസ്റ്റെയിൻ ചെയ്ത് പോകുന്നില്ല. നിങ്ങൾ പരമ്പര നാളിൽ ബൊട്ടിക്കുകളുടെ ബഹളമായിരുന്നു. ഈ ബൊട്ടിക്കുകളുടെ കുറച്ച് കഴിയുമ്പോൾ പേര് മാറുന്നല്ലേ ഉള്ളൂ.
ഉം.
ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തന്നിരിക്കുന്ന ഫുഡ്
ഫുഡ്
ഉം.
ഫുഡ് സ്പോട്ടുകൾ, ട്രാവൽ സ്പോട്ടുകൾ,
സ്പോട്സ് നമ്മൾ
ഉം.
ഇത് ഭയങ്കരമായ റെസ്പോൺസ് അവർക്കുണ്ട്.
റെസ്പോൺസ്.
അത് സോഷ്യൽ മീഡിയ എനിക്കൊന്നൊരു ഒരു പ്രിൻറ്റിനും അല്ലെങ്കിൽ ഒരു ടി വിക്കും കവർ ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷേ അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ സാധനങ്ങൾക്ക് പ്രിൻറ്റും ടി വിയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
ഉം. ആവശ്യം.
കാരണം ഒരു ഒരു ചെറിയൊരു ഫുഡ് സ്പോട്ട് അല്ലെങ്കിൽ ഒരു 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 ഹോട്ടല്, ഒരു ഒരു സിംഗിൾ പത്തടിപ്പാലത്ത് കിടക്കുന്ന ഒരു ഹോട്ടലിന് ഒരിക്കലും ഒരു അവനെ കൊണ്ട് പ്രിൻറ്റിലോ റേഡിയോയിലോ ടി വിയിലോ അവനോട് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ അവൻ്റെ റീച്ച് അത്ര മതി, അവൻ അവിടെ വരുന്ന റീച്ച് ഇത്രയും വരുന്നുള്ളൂ.
ഉം.
ഇപ്പം ഞാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ വഴിയോരക്കട എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് സാധനമുണ്ട്.
ഉം. ആ.
അവരിപ്പോൾ അവർ പേപ്പറിലോ ടി വിയിലോ ഹോർഡിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല, ഇത് സോഷ്യൽ മീഡിയ ചെയ്തതാണ്.
ഒന്നും ചെയ്തിട്ടില്ല. ആ.
അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് തേടിപ്പോവും. ഇപ്പം എല്ലാവരും പറഞ്ഞാൽ ആരും കൊതിച്ചു പോകുന്ന പറഞ്ഞാൽ ആരും തേടിപ്പോവും.
തേടി
നല്ല ഫുഡ് കിട്ടുന്നെന്ന് പറഞ്ഞാൽ ആരും തേടിപ്പോവും.
തേടി
ഒരു ട്രാവൽ സ്പോട്ട് നമ്മൾ തേടിപ്പോവും.
തേടിപ്പോ
അപ്പം ഇപ്പം മൂന്നാർ എന്ന് പറഞ്ഞൊരു ഡെസ്റ്റിനേഷൻ ഹിറ്റായത് ആരെങ്കിലും പരസ്യം ചെയ്തിട്ടാണ്, പേപ്പർ പരസ്യം ചെയ്തിട്ടാണ്?
അല്ല അല്ല.
അല്ല. അപ്പം നമ്മൾ തേടിപ്പോകുന്നതാണത്. ഈ തേടിപ്പോകുന്ന പ്രോഡക്റ്റുകൾക്ക് അല്ലെങ്കിൽ മിനിമം യൂണിറ്റുകളിൽ വർക്കൗട്ട് ആവുന്ന പ്രോഡക്റ്റുകൾക്കൊക്കെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ പറ്റും. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഫ്ലിപ്കാർട്ടും അല്ലെങ്കിൽ ആമസോൺ അറിയാത്ത മ- ആരെങ്കിലും ഉണ്ടോ ലോകത്ത്?
ഇല്ല, ഇല്ല.
പ്രത്യേകിച്ച് മലയാളികൾക്ക് ആരെങ്കിലും ഉണ്ട്?
പരസ്യം
വെറുതെ ആണെങ്കിൽ ഫ്ലിപ്കാർട്ട് ഒരു ദിവസം ചുമ്മാ അല്ലെങ്കിൽ ആമസോണിൽ വെറുതെ കയറി എന്തെങ്കിലും ഓഫർ ഉണ്ടെന്ന് നോക്കും നമ്മൾ. പക്ഷേ അവരിപ്പോഴും പരസ്യം ചെയ്യുന്നുണ്ട്, അവരിപ്പോഴും പ്രിന്റിലും ടി വിയിലും ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കും, നിങ്ങൾ നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നതല്ലേ.
നമ്മൾ പരസ്യങ്ങൾ എല്ലാം വേണം.
ഇത് എൽ- ഞാൻ പറഞ്ഞത് എല്ലാം വേണമെന്നാണ്.
പരസ്യങ്ങൾ മാറിയിട്ടില്ല, പകരം മീഡിയംസ് ആണ് മാറിയിട്ടുള്ളത്.
ഇല്ല, മീഡിയംസ് മാറിയെന്ന് പറയരുത്.
അതിൽ വ്യത്യാസം മീഡിയംസ്.
നമ്മുടെ കൂടെ നമ്മുടെ കൂടെ പത്തെണ്ണം ഉണ്ടായിരുന്നതിന്റെ കൂടെ ഒരാളൂടെ വന്നു, അത്ര അങ്ങനെ ചിന്തിച്ചാൽ മതി അതിന്.
അപ്ഡേറ്റഡ് ആയി, അപ്ഡേറ്റഡ് ആയി വന്നു.
അപ്പൊ ഇതിനകത്ത് ഒരു ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഒരു മാറ്റം വന്നിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പ്രിന്റും ടി വിയും കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല.
ഉം.
ഈ ഒരു സാധനം സ്മാർട്ട് ഫോൺ എല്ലാവരും കയ്യിൽ കൊണ്ട് നടക്കും.
കണ്ടു പറ്റും.
അപ്പോൾ അവർക്ക് ആക്സസ് ചെയ്യാൻ what they want to see, what they want to know. ഇതൊരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് മാത്രമല്ല, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് സെൻ്ററാണ്, ഒരു നോളജ് ഗ്യാദററാണ്, ഇൻഫർമേഷൻ ഗ്യാദററാണ്, ലോകത്തെന്ത് നടക്കുന്ന അറിയാൻ വേണ്ടി ഉള്ള ഒരു സോഴ്സാണ്. അപ്പോൾ ഇതെല്ലാം കയ്യിൽ കൊണ്ട് നടക്കൊണ്ട് ഒരു ബ്രാൻഡ് അത് യുക്തമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഓഡിയൻസിനെ ക്യാച്ച് ചെയ്യാം.
ചെയ്യാം, ചെയ്യാം പറ്റും.
കാരണം he has the liberty of you know looking as and when they want to know about matter, ഒരു സാധനം കാണാനുണ്ടെങ്കിലും. പക്ഷേ എന്നിരുന്നാലും പത്രം ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, വായിക്കുമ്പോൾ ചില പക്ഷേ അതുകൊണ്ട് ചില പ്രൊഡക്ട്സിനൊക്കെ പത്രം ഇപ്പോഴും റിലവൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ടി വിയും. ഇപ്പം മൊത്തമായിട്ട് അവരുടെ റെലവൻസ് ഒരു മീഡിയ പ്ലാനിങ്ങിന് മാറ്റി വെക്കാൻ പറ്റത്തില്ല. They are still relevant.
മനസ്സിലായി.
പക്ഷേ how use it
പക്ഷെ എത്രയൊക്കെ, അതെ, പരസ്യം ഇനി എത്രയൊക്കെ വന്നാലും ഈ ജ്വല്ലറി ഓപ്പൺ ആയി അത് നമ്മൾ ഉപയോഗിച്ച് അതിന്റെ ക്വാളിറ്റി നമ്മൾ ഡിഫൈൻ ചെയ്താൽ മാത്രമല്ലേ അവർക്ക് ഒരു സസ്റ്റെയിൻ ഉണ്ടാവും.
ആ സെയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഇത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന്.
work ചെയ്തോളൂ തീർച്ചയായിട്ടും. കാരണം അൾട്ടിമേറ്റ്ലി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്രിയേറ്റീവ് ബോർഡ് റൂംസിലൊക്കെ സംസാരിക്കും, ഫിലിം നന്നായിരുന്നു, അവാർഡ് കിട്ടും, രണ്ട് മൂന്ന് ക്രിയേറ്റീവ് അവാർഡ്സ് ഒക്കെ കിട്ടും.
അതെ,
പക്ഷേ ക്ലയൻറ്റിനോട് ചോദിക്കുമ്പോൾ വർക്ക് ചെയ്ത സെയിൽ കിട്ടിയാൽ ഇല്ല, they are not happy. So ഇത് ഇതിൻ്റെ ഒരു ബാലൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുള്ളതാണ്. കാരണം product also has to sell, it should not be conform to discussion in the creative rooms or among the experts.
sale.
Experts നോക്കുന്നല്ല, പക്ഷേ whether it has connected with the common people or the target audience, that is more important.
അപ്പൊ പതിനേഴാം തീയതി അല്ലെങ്കിൽ പതിനെട്ടാം തീയതി ഈ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് സെയിലിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
കറക്റ്റായിട്ട് മനസ്സിലായി. ഇപ്പോൾ ത്രീ മന്ത്സ് സിക്സ് മന്ത്സ് എങ്ങനെ സെയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റിയോ, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയോ, അതാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ whether this campaign has really worked or not.
അതെ അതെ അതെ.
ആര് ബ്രാൻഡ് അംബാസഡർ ആയിട്ടും കാര്യമില്ല,
അല്ല, അഡ്വർടൈസിങ് എന്ന് പറയുന്നത് ബേസിക്കലി ഇതൊരു റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്, ഒരു ഒരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 ക്രിയേറ്റ് ചെയ്യാൻ.
റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഉം, ഇത് നമുക്ക് പറഞ്ഞാൽ അറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ റിസൾട്ട് ഒരു ഒരു ദിവസം കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല പറ്റുന്നതല്ല.
ഉണ്ടാവണമല്ല.
ഓക്കെ.